അങ്ങനെ ഇന്ന് കൊൽക്കത്തയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന Kerala blasters എഫ് സിയുടെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയെ എട്ട് നിലക്ക് പൊട്ടിച്ചിരിക്കുകയാണ് Kerala Blasters F C. Durand കപ്പിൽ Kerala blasters എഫ് സിക്ക് ഇത് ഒരു ഗംഭീര തുടക്കം തന്നെയാണ്. മുംബൈ സിറ്റി എഫ് സിയെ എതിരില്ലാത്ത എട്ട് ഗോളുകൾക്കാണ് ഇന്ന് Kerala Blasters എഫ് സി തകർത്തെറിഞ്ഞിട്ടുണ്ടായിരുന്നത്. നോഹയാണ് Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ഗോൾവേട്ട ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് പെപ്ര ലീഡ് ഉയർത്തുകയും ചെയ്തു. ആദ്യ പകുതി പിരിയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. പെപ്ര തന്നെയാണ് മൂന്നാമത്തെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. നോഹ ബ്ലാസ്റ്റേഴ്സിന്റെ നാലാമത്തെ ഗോൾ അങ്ങനെ സ്വന്തമാക്കുകയും ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന്റെ അഞ്ചാമത്തെ ഗോൾ സ്വന്തമാക്കിയതു വീണ്ടും പെപ്ര തന്നെയാണ്. അതോടുകൂടി ക്വാമി പെപ്ര എന്ന ഗാന സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്റെ ആദ്യ ഹാട്രിക് നേടുകയും ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന്റെ ആറാമത്തെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് നോഹ തന്നെയായിരുന്നു. അതോടുകൂടി നോഹ എന്ന സൂപ്പർ താരവും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്റെ ആദ്യ ഹാട്രിക് സ്വന്തമാക്കി. ഏഴാമത്തെ ഗോളും എട്ടാമത്തെ ഗോളും നേടിയിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇത്രയും കാലം കളിച്ചിട്ടും ഒരു ഗോൾ ഗോളും പോലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടാ സാധിച്ചിട്ടില്ലാത്ത ഇഷാൻ പണ്ഡിതയാണ്. രണ്ട് ഗോളുകളാണ് ഇന്നത്തെ മത്സരത്തിൽ ഇഷാൻ പണ്ഡിത സ്വന്തമാക്കിയത്. ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിതയ്ക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ദിവസം തന്നെയായിരിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം കൂടിയാണ് ഇന്നത്തെ ഒരു വിജയം എന്നുള്ളത്. ഏതായാലും ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ Kerala blasters എഫ് സി എതിരില്ലാത്ത എട്ട് ഗോളുകൾക്കാണ് മുംബൈ സിറ്റി എഫ് സിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ മത്സരത്തിനെല്ലാം ശേഷം തന്നെ Kerala blasters എഫ് സിയുടെ എല്ലാ ഗോളുകളും വയനാട് ദുരന്ത ബാധിതർക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും. ഏതായാലും ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഗോളടിച്ചത് ചുരുക്കി പറയുകയാണെങ്കിൽ മൂന്ന് ഗോൾ വീതം ക്വാമി പെപ്രയും കൂടാതെ തന്നെ നോഹ സദോയും കൂടാതെ തന്നെ ബാക്കി രണ്ട് ഗോളുകൾ ഇഷാൻ പണ്ഡിതയുമാണ് അടിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.